നിങ്ങൾ ദൈവം എന്ന് പറഞ്ഞാൽ, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ, അള്ളാഹു എന്ന് പറഞ്ഞാൽ ആ പൂർണ്ണത നിങ്ങളാണ്. വേറെ അള്ളാഹുവിനെ കാണാൻ കഴിയില്ല. ഇപ്പൊ നമുക്ക് കണ്ട ദൈവം ഇവിടെ കാണാൻ കഴിയുന്ന അള്ളാഹു, ഇതാ അള്ളാഹുവിന്റെ വിശേഷ ഗുണങ്ങൾ ബഷീറും സമീയും അലീമും ഹയ്യുൽ ഖയ്യുമായ കാഴ്ചയും കേൾവിയും അറിവും പ്രവർത്തനം ആവശ്യമായതെല്ലാം എല്ലാം പ്രവർത്തിക്കുന്ന ഹയ്യുൽ ഖയ്യുമായി ഇവിടെ നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്ന അള്ളാഹുദ ഈ മനുഷ്യൻ ഭൂമിയിലെ മനുഷ്യരിലാണ് കാണുന്നത്. മനുഷ്യനെന്ന ഈ സ്വരൂപത്തിലൂടെ അള്ളാഹുവിന്റെ വിശേഷ ഗുണങ്ങൾ കാണാൻ കഴിയുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ഇവിടെ പോയി അള്ളാഹുവിനെ കാണാൻ കഴിയും? ഈ വിശേഷ ഗുണങ്ങളോട് കൂടിയ ആളെ ഒന്ന് കാണും മോനെ. ബഷീറും സമീയും അലിമും ഹയ്യുൽ ഖയ്യുമായി നിങ്ങൾ ആവശ്യമായതെല്ലാം സൃഷ്ടിച്ചുണ്ടാക്കി പ്രവർത്തിച്ച് സംരക്ഷിച്ച് പരിപാലിച്ച് പോരുന്ന ഈ അള്ളാഹുവിനെ എവിടുന്ന് കാണാൻ കഴിയും നിങ്ങൾക്ക്? ഒന്ന് മനുഷ്യരിലൂടെ അല്ലാതെ ഒന്ന് കാണിച്ചുകൂടാ.
കണ്ടുകൊണ്ടേ.